Hello guys, welcome to Golden Family. ഇന്ന് ഡേ 2 ആണ്. നമ്മൾ ഫസ്റ്റ് പോണത് നമ്മൾ ഏത് അമ്പലത്തിലേക്കാണ്?
ഹഡിംബ ടെമ്പിൾ.
ഹഡിംബ ടെമ്പിളിലേക്കാണ് പോണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്, അത് ചെയ്യണമെന്നുണ്ട്. ഇന്നലത്തെ തണുപ്പ് പറയുന്ന ജാതി തണുപ്പാണ്, നല്ല തണുപ്പാണ്.
തണുപ്പ് കാരണം നല്ല കുറെ സ്ഥലങ്ങളിൽ പോകാൻ പറ്റിയില്ല.
പറ്റിയില്ല, എന്നാലും സഹിക്കാൻ പറ്റിയില്ല.
സഹിക്കാൻ
നമ്മളൊരു 8 മണിക്കും റൂമെത്തി. അപ്പോൾ ഇന്ന് ഇപ്പോൾ അത്ര മഞ്ഞുള്ള സ്ഥലത്തേക്കല്ല പോണത്, അമ്പലം അങ്ങനെ കാര്യങ്ങൾ ആക്ടിവിറ്റീസൊക്കെ പോണത്. നമ്മൾ റൂമിന്റെ ഇന്നലെ വന്നപ്പോൾ റൂം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല പുറത്ത്, ഇന്നിപ്പോൾ കാണിച്ചു തരാം റൂമിന്റെ പുറത്ത്. ആ സൈഡ് മാത്രമായിരുന്നു മഞ്ഞുണ്ടായിരുന്നു മലയിൽ. ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഈ മഞ്ഞിലും വന്നു മഞ്ഞ് കേട്ടോ. ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അങ്ങനെ നമുക്ക് ഇറങ്ങാം. ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഹിഡിംബ ടെമ്പിൾ എത്തി. അപ്പോൾ ഇവിടെ നിന്നാണ് തുടക്കം. മേലെയാണ് അമ്പലം തോന്നുന്നു. അപ്പോൾ അത് കൂടെ കയറി നടക്കുന്ന കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ നടക്കണം. പൈൻ ഫോറസ്റ്റ് പോലുള്ള ഒരു മരം തോന്നുന്നു അല്ലേ? പൈനല്ലേ ഇത് മേഘ? അല്ലല്ലേ? എൻജോയ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. മേഘ, ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. കൈ കടച്ചല്ലേ? ശരിയാവും. അമ്മേ പറ്റുമോ? ഇത് പശുവാണ്. എന്തത് സംഭവം? പശു ഇങ്ങനെ മുടിയൊന്നും ഉണ്ടാവില്ല. ഏതെന്താ പശു? മുടിയുള്ള പശു. നമ്മൾ ഹഡിംബ ടെമ്പിൾ എത്തി. അങ്ങനെ ആണ് അമ്പലം. നല്ല സൂപ്പറായിട്ട് അമ്പലം ഓപ്പണാണ്, ഗേറ്റിൽ ഓപ്പണല്ല. അങ്ങനെ ഞങ്ങളും മണാലി ഡ്രസ്സ് ഇടുകയാണ്.
തണുത്തിട്ട്.
തണുപ്പുണ്ടോ?
രാവിലെ എത്ര തണുപ്പാ. ടെമ്പിളാകെ കുറച്ച് ഒരു വിഗ്രഹം.
ടെമ്പിൾ കുറച്ച് എടുത്ത ടെമ്പിൾ നല്ല ഫിനിഷിംഗ് ഉണ്ട് കാണാൻ.
ചുറ്റും കാണാൻ നല്ല രസം.
അയ്യ, ആരത്?
സെൽഫി.
എനിക്കണോ?
ഇതാണോ രസം? ഈ കളർ രസം.
ഏത്?
റെഡ് തന്നെ ഉണ്ടെങ്കിൽ വേറെ. ആ, എല്ലാവരും തന്നെ. എന്തായാലും ഇവർക്കതൊരു കച്ചവടല്ലേ. രസമുണ്ടോ? ഇവിടെ തല ഇവിടെ കെട്ടിയത് രസം.
ആ, കുഴപ്പമില്ല.
എന്നിട്ട്
പിന്നെ മണാലി ചെക്കനായില്ലേ?
മണാലി ചിക്കനും മണാലി പെണ്ണും.
മണാലി ചെക്കനും മണാലി പെണ്ണും. ഫോട്ടോ എടുത്തോ? ഓക്കെ, ആ പൊക്കോ പൊക്കോ. ആ, ഹായ് മണാലി പെണ്ണെ, ഷൂസ് ഇട്ടിട്ട് കൊട്ടൊക്കെ ഇട്ടിട്ട് എങ്ങനെ പോണ്?
പൂ പറിക്കാൻ.
പൂ പറിക്കാൻ പോവാണോ? നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫോട്ടോ ഒക്കെ എടുത്തു, നമ്മളിനി നേരെ പോവാണ്. എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? ഇഷ്ടമായോ? കുഴപ്പമില്ല അല്ലേ? ശരി, നടന്ന് നമുക്കിത് അയക്കാൻ കൊടുക്കാം. ഇപ്പം നല്ല തിരക്കായി കേട്ടോ. ഇവിടൊക്കെ ഡ്രസ്സ് എടുക്കാനുള്ള ആൾക്കാരാണ്. അപ്പം എന്താ പറയുക?
അപ്പൊ മെയിനായിട്ട് ഇവിടെ ജസ്റ്റ് ഒരു വിഗ്രഹം മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, ഒരു
അത് മാത്രമാണ് തൊഴുകാനുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാനും പിന്നെ അവരുടെ മണാലി ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് എന്താ പറയാ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ നല്ല കാണാൻ നല്ല രസമുണ്ട്. ഫുള്ള് മരങ്ങളാണ്, നല്ല രസമുണ്ട് അല്ലേ? ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്.
ഫോട്ടോസ് എടുക്കാൻ നല്ല പറ്റിയ സ്ഥലമാണ്. മറ്റേ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ അത് വെച്ചിട്ട് നല്ല ഫോട്ടോസ് എടുക്കാം. അധികം ഇങ്ങനത്തെ ഉള്ള ആൾക്കാരായിരിക്കും ഈ ഡ്രസ്സ് ഡ്രസ്സ് ഡ്രസ്സ്.
പക്ഷെ ഇവിടെ നല്ല ബിസിനസ് കേട്ടോ. ഇവിടെ നല്ല ബിസിനസ്സാണ്. എന്താ വെച്ചാ ആ ഒരു ഡ്രസ്സിന്, കപ്പിൾ ഡ്രസ്സിന് 200 രൂപയേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആ ഒരു എന്താ ഒരു ആനിമൽ അല്ലേ, അങ്ങനത്തെ ആ വെള്ള കളറുള്ള അതിനെ പിടിച്ചെടുക്കണമെങ്കിൽ
ആ പിടിച്ച ആ അനിമൽ റാബിറ്റിനെ വെച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് 50 രൂപയാണ്.
50 രൂപ. പിന്നെ ഫോട്ടോയ്ക്ക് അവർ 40 രൂപയേ ഉള്ളൂ എന്ന് പറയും. 40 രൂപ ഉള്ളൂ, പക്ഷെ അവർ കുറേ ക്ലിക്ക് എടുക്കും.
കുറേ ക്ലിക്ക് എടുക്കും. അതായത് ഒരു 10-100 ഫോട്ടോ എടുക്കും.
ലാസ്റ്റ് പിന്നെ അവർക്ക് ലാസ്റ്റ് എടുത്തു കഴിയുമ്പോൾ അവരുടെ സ്വഭാവം മാറും.
സ്വഭാവം മാറും.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോന്നിങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറയില്ല, നമുക്ക് ഇഷ്ടമില്ലാത്തപ്പോൾ അവർക്ക് ദേഷ്യം വരും.
അത് ചടപടാന്ന് കുറേ ഫോട്ടോ എടുക്കും, 10-100 ഫോട്ടോ എടുക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ ഒരു സ്വഭാവമായിരിക്കും. ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിലീറ്റ് പറയുമ്പോൾ ഏയ് ഫൂ ഫൂ എന്നൊക്കെ പറയില്ല.
ആ, അങ്ങനെ തന്നെ.
കുഴപ്പമില്ല,
എങ്ങനെയും ഒരു കപ്പിളിനെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു 500 രൂപ എന്തായാലും കിട്ടും.
കിട്ടും. യെസ്, നമ്മളെ തന്നെ 640 രൂപ എടുത്തു. 16 16 ഫോട്ടോ എടുത്തു.
സോഫ്റ്റ് കോപ്പി കിട്ടൂല.
സോഫ്റ്റ് ഷോപ്പ് ഇട്ടില്ല, നമുക്ക് ഫോട്ടോ മൊബൈലിലേക്ക് ഫോട്ടോ കിട്ടും.
ബിസിനസ് ഭയങ്കര.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ വരുമ്പോൾ അത്ര തിരക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ നല്ല തിരക്ക് വരാൻ തുടങ്ങി. പിന്നെ അവിടെ മെയിനായിട്ടുള്ളത് ഇങ്ങനെ ഓരോ സാധനങ്ങളുണ്ടോ, ഓരോ സാധനങ്ങളൊക്കെ, തൊപ്പി, ഗ്ലൗസ്, തൊപ്പി, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട്. മണാലി വന്നാൽ ഈ തൊപ്പി തന്നെ മെയിനായിട്ട് ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ഇനി നമുക്ക് അടുത്തത് എവിടെയാണ് നോക്കിയിട്ട് പ്ലാൻ ചെയ്തിട്ടില്ല, ഇനി നോക്കിയിട്ട് പോവാം. അവിടെ കുറേ ഇതുണ്ട് കേട്ടോ എടുക്കാനുള്ളത്. ഇല്ലേ പോവല്ലേ അപ്പോൾ?
ഇപ്പൊ ഇവിടുന്ന് പോവാ, ഇനി വേറെ അടുത്ത സ്ഥലം എവിടെയെന്ന് നോക്കണം അല്ലേ?
ഓക്കെ.
ദൂരം കൂടുതൽ.
ഇതാ ഇവിടെ ഇനി അടുത്തത് പശുണ്ട്, മണാലി പശു. കയറണ്ട മേഘേ? നീ കയറി ഫോട്ടോ എടുക്കണ്ടോ?
ഫോട്ടോ എടുക്കാൻ മാത്രമാണല്ലേ?
ആ, ഫോട്ടോ എടുക്കാൻ മാത്രം.
എത്രയാണാവോ?
അതാ ഇപ്പൊ കുത്തുവോ?
50.
50 രൂപ ഫോട്ടോ എടുക്കാൻ.
ഇന്നെടുക്കാല്ലേ?
നീ കയറുവോ? നീ മാത്രം കയറട്ടോ. ഓക്കെ, കയറിക്കോ.
നടക്കും അങ്ങനെ?
ഇല്ല ഇല്ല, ഫോട്ടോ എടുക്കാൻ മാത്രം.
ഫോട്ടോ എടുക്കാൻ മാത്രല്ലേ?
മേ കയറുന്നുണ്ട്. ആ ചവിട്ടിട്ട് നല്ല ആ ആയി സൂപ്പർ കേറിയില്ലേ?
എങ്ങനെയൊക്കെ കേറി?
എന്തോ
ഫോട്ടോ നന്നായിട്ട് പറയണേ. ഫോട്ടോ
അങ്ങനെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് മേഘ ഇറങ്ങി. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. കേറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും വിചാരിച്ചു, പക്ഷെ സിമ്പിളാ.
സിമ്പിളാണ്. എന്താ ഓടിക്കണ്ടോ മേഘ?
മാർക്കറ്റിൽ നിന്ന് ഇത് ചെയ്യാം. ഷോപ്പ്
ഓക്കെ. അങ്ങനെ നമ്മൾ അതിന് മേലെ കയറി നല്ല പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്, ഓരോ പെയിൻറ്റിങ്. ആ
രസമുണ്ട് അല്ലേ?
രസമുണ്ട് രസമുണ്ട്. നമ്മളെവിടെ പോകണമെന്ന് വെച്ചാൽ പാരാഗ്ലൈഡിങ് പോവാണ്. ഞങ്ങൾ രണ്ടുപേരും പോണത്. ഓക്കെ, അപ്പോൾ ഞങ്ങളിപ്പോൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു പാരാഗ്ലൈഡിങ്ങിന്. പേടിയുണ്ട്, കുഴപ്പമില്ല.
അമ്മാണ്ടല്ലേ ബോധം കെട്ട് വീഴും.
പാരാഗ്ലൈഡിങ് ഉണ്ടായിരുന്നു.
പ്രത്യേകം പറഞ്ഞിട്ടാണ് കേട്ടത്, ഒന്നിനും പിടിച്ച് കയറിയില്ല സ്വഭാവം അറിയണോണ്ട്.
Ready sir? Ready ready.
Run, run, full power run, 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 run.
Enjoy.
Enjoy, enjoy, super.
Camera this side. Tight hold. Yeah, camera side. Bye.
<laughs>
Enjoy.
Super, super.
Best adventure activity, brother.
Standing ചെയ്യാൻ പോവാണ്, standing.
Ready हो?
Yeah, ready, ready.
या कैमरा ऐसे ही रखना है।
Yeah!
Amazing, right?
Ah, amazing!
This zigzag.
Yeah, super, super.
Next level, brother. Your legs up. Your legs up. Yeah, good.
Land ചെയ്യാൻ പോണ്, ലാൻഡ് ചെയ്യാൻ പോവാണ്.
No,
super.
Second.
കഴിഞ്ഞു, കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു. അപ്പൊ
Okay. Stop. Yeah, camera side. Bye bye.
Bye bye guys.
Yeah.
This one.
Yeah.
ഏകാ experience എങ്ങനെയുണ്ട്? സൂപ്പർ. ആ സൂപ്പർ ബാ. എങ്ങനെയുണ്ട്? നീ സ്റ്റണ്ട് ചെയ്തോ? നീ സ്റ്റണ്ട് ചെയ്തോ? ഞാൻ സ്റ്റണ്ട് ചെയ്തു. അപ്പോൾ പാരാഗ്ലൈഡിങ് കഴിഞ്ഞ് ഞങ്ങൾ താഴെ എത്തി. ഡ്രോപ്പ് ചെയ്ത് വന്ന് ഈ വണ്ടിയിലാണ് പോയത്. ഇവിടെ അതിൻ്റെ ആൾക്കാരുണ്ട്.
Pickup and drop.
അതിൻ്റെ കോസ്റ്റ് വരുന്നത് പറഞ്ഞു വെച്ചാൽ ഒരാൾക്ക് 3500 രൂപയാണ് ഒരാൾക്ക്. നമ്മൾ സംസാരിച്ച് സംസാരിച്ച് 2500 വെച്ച് വരും. അപ്പോൾ 2000 രൂപ ആണെങ്കിൽ ക്യാമറ ഉണ്ടാവില്ല, ക്യാമറ പ്ലസ് വീഡിയോ ഉണ്ടാവില്ല. 2500 ആണെങ്കിൽ ക്യാമറ പ്ലസ് വീഡിയോ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ മൊത്തം 5000 രൂപയ്ക്ക് എടുത്തു വീഡിയോ അടക്കം. അപ്പോൾ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്തത് നമ്മളിനി എവിടേക്കാണ് പോകണം? ഇനി അടുത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇനി വേറെ സ്ഥലം പ്ലാൻ ചെയ്യും. ഓക്കെ, പാരാഗ്ലൈഡിങ് സൂപ്പറായിരുന്നു. ഞാൻ സ്റ്റണ്ട് ചെയ്തിരുന്നു, മേഘ സ്റ്റണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഞാൻ സ്റ്റണ്ട്
പാരാസെയിലിങ് നമ്മള് ഗോവയിൽ പോയപ്പോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കാട്ടിലും സൂപ്പറാ അല്ലേ?
നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഞാൻ അടുത്ത് നോക്കാം.
പേടിയുണ്ടായിരുന്നു, പക്ഷെ നല്ല അടിപൊളി. പിന്നെ ലാഭാണ്, പിക്കപ്പും ഡ്രോപ്പും പിന്നെ വീഡിയോയും ഉണ്ട്. പിന്നെ അവര് ഫോട്ടോസ് എടുക്കും. മേലെന്നല്ല, നമ്മൾ ഏകദേശം താഴത്തിറങ്ങാറാകുമ്പോൾ ഒരു ഫോട്ടോസ് എടുക്കും.
ഇതും നന്നായിണ്ടായിരുന്നു.
അതും നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായി. ഓക്കെ, അപ്പോൾ നമുക്ക് അതെ അതെ, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് അടുത്തെവിടെ പോകണമെന്നായിട്ട് കാണാം.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ, നമ്മളവിടെ എത്തി.
ഏതോ ഒരു ബുദ്ധന്മാരുടെ അമ്പലത്തിൽ.
അമ്പലം ഏതൊരു ബുദ്ധന്മാർ അമ്പലമല്ല, ഇതിനെ കൈസ് ബുദ്ധൻ അമ്പലം എന്ന് ആണ് പറയുക. ഓക്കെ, അപ്പോൾ നോക്കി നോക്കാം ഉള്ളിൽ എങ്ങനെയുണ്ടെന്ന്. എന്താണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ അലോഡാണോ എന്നറിയില്ല. അപ്പോൾ അതും നമ്മുടെ ബുദ്ധൻ്റെ അതും കഴിഞ്ഞു. നമ്മൾ പോവുകയാണ്. ഇവിടെ വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു അമ്പലം, പിന്നെ ഇവരുടെ സ്കൂള്. ഓ നല്ല ബുദ്ധൻ പറഞ്ഞ പിന്നെ അത് തന്നെയാണല്ലേ, സമാധാനമാണല്ലോ.
മനസമാധാനമായിട്ടിരിക്കുക, പീസ്, സൈലൻസ്, പീസ്.
അപ്പോൾ ഇതൊക്കെ അവരുടെ സ്കൂൾ, അടുത്ത സ്കൂളാട്ടോ അവരുടെ. നമ്മൾ എഴുതിയിട്ടുണ്ട് സ്കൂളെന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഹോസ്റ്റൽ അങ്ങനെ എന്തോ ആണ് ഇത്. അതിനുള്ളിലാണ് അമ്പലം. അത്ര തന്നെ ഉള്ളൂ. സൈലൻ്റാണ് ഏരിയ, സൈലൻ്റാണ്. ഓക്കെ, കുട്ടികളൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത്. പക്ഷെ സ്ഥലം നല്ല നൈസായിട്ടുണ്ട്, നല്ല സൈലൻ്റായിട്ട് വന്നിരിക്കുക, സമാധാനത്തിൽ ഇരിക്കുക, നല്ലത് കിട്ടും സ്ഥലം തന്നെ. ഒരു കുട്ടികളുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. പോവാണ്, പോവല്ലേ? എന്നാ നമുക്കിനി നേരെ റൂമിലാണ്. ഇനി ആകെ ടയേർഡായി, നേരെ റൂമിലോട്ട് പോവാം ഇനി.
ദിവ്യല്ലേ?
അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്. ഇനി നമ്മൾ റൂമെത്തിയിട്ട് ഫ്രഷായിട്ട് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാണ്ട് ഷോപ്പിംഗ് ചെയ്യുക.
ഷോപ്പിംഗ്.
റൂമെത്തി ഇനി ഫ്രഷായിട്ട് തന്നെ ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബുദ്ധൻ്റെ അമ്പലത്തിൽ നിന്ന് പോവുകയാണ്. ഇനി ഇവിടുന്ന് മണാലിക്ക് പോകാൻ 10-35 കിലോമീറ്ററോളം ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
റൂമിൽ എത്തിയിട്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.